മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായിരുന്നു മീര ജാസ്മിൻ. മലയാളത്തിൽ മാത്രമല്ല, അന്യഭാഷകളിലും തിരക്കേറിയ നടിയായിരുന്നു അവർ. വളരെ പെട്ടെന്നാണ് മീര സിനിമകളിൽ തന്റെ സ്ഥാനമുറപ്പിച്ചത്. എന്നാൽ വൈകാതെ പല വിവാദങ്ങളിലും അവർ ചെന്നുപെട്ടു. വിവാഹത്തിന് ശേഷം സിനിമ വിട്ട മീര തിരിച്ചെത്തിയെങ്കിലും കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയില്ല. ഇപ്പോഴിതാ മീരയ്ക്ക് എന്തുകൊണ്ടാണ് പിന്തുണ നഷ്ടമായതെന്ന് പറയുകയാണ് സംവിധായകൻ ആലപ്പി അഷറഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരണം. ലോഹിതദാസ് ചിത്രമായ സൂത്രധാരനിലൂടെയാണ് മീര ജാസ്മിൻ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. അദ്ദേഹം മലയാളത്തിന് സമ്മാനിച്ച വരദാനം തന്നെയായിരുന്നു മീര ജാസ്മിൻ എന്ന സുന്ദരി. അഭിനയം എന്തെന്ന് പോലും അറിയാതെ സിനിമയിലേക്ക് കടന്നു വന്ന അവരാണ് പിന്നീട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല നടിക്കുള്ള ദേശീയ പുരസ്കാരം രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങിയത്. അമ്മ നിർമ്മിച്ച സിനിമയിൽ അഭിനയിക്കാൻ വിസമ്മതിച്ചതിന് അവർക്കെതിരെ അപ്രഖ്യാപിത വിലക്കുണ്ടായിരുന്നു. അതിനവർ പുല്ലുവില പോലും കൽപ്പിച്ചില്ല എന്നതായിരുന്നു സത്യം. കാരണം ആ സമയത്ത് അവർ മറ്റ് സംസ്ഥാനങ്ങളിലെ സിനിമകളിൽ കത്തിജ്വലിച്ച് നിൽക്കുകയായിരുന്നു. മറ്റൊന്ന്, പാഠമൊന്ന് ഒരു വിലാപം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ തളിപ്പറമ്പിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ അവർ കയറി തൊഴുതത് വിവാദമായിരുന്നു. ഒടുവിൽ ശുദ്ധീകലശത്തിനായി 10,000 രൂപയടച്ച് ആ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു.